ശാന്തമായ ശബ്ദത്തിൽ, കണ്ണിൽ ചെറിയ ഒരു ആശങ്കയോടെ. "നിനക്കുള്ളത് എനിക്ക് മനസ്സിലായി മാനസ. നീ സ്നേഹിക്കുന്ന ഒരാൾ അവനെന്ന് എനിക്കറിയാം. ഞാനത് സമ്മതിക്കുന്നു. എനിക്കതിൽ യാതൊരു വിരോധവുമില്ല. പക്ഷേ അവൻ നിന്നോടും കൂടിയുണ്ടോ?" എന്ന് ചോദിച്ചു രവി. മാനസ ചുറ്റിനും നോക്കി മൃദുവായി, "അറിയില്ല രവി. അവനെ എങ്ങനെ മനസ്സിലാക്കും? ഞാൻ അദ്ദേഹത്തെ ഭർത്താവായി മാത്രമേ കാണൂ. രമേശ് നീ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ ഇല്ല. അങ്ങനെയൊരു ചിന്തയില്ല എനിക്ക്" എന്ന് പറഞ്ഞു മാനസ. കൈകൾ മിതമായി ചുമന്ന് ശബ്ദം പൊളിഞ്ഞു. "ഞാൻ വെറുതെയല്ല പറഞ്ഞത് മാനസ. എന്നാലും നീ എന്റടുത്ത് ഉണ്ടെങ്കിൽ എനിക്ക് മതി. അവൻ നിന്നെ സഹോദരിയായിട്ടാണ് കാണുന്നത്" എന്ന് പറഞ്ഞു രവി. മാനസ കണ്ണു നിറഞ്ഞു. ഒരു ശാന്തവുമായ മനസ്സായി. "ഞാൻ ഇവിടെ നിന്ന് നിന്നെ പിന്തുണയ്ക്കില്ല രവി. അവൻ എനിക്ക് മാത്രം. അത് മാത്രമാണ് എന്റെ ഉള്ളിലുള്ള സത്യം" എന്ന് പറഞ്ഞു മാനസ. അതെല്ലാം പറഞ്ഞ് അവൾ അവനെ വിഷമത്തോടെ ചേർത്ത് പിടിച്ചു. രവി മാനസയുടെ തല സാവധാനം തഴുകി. "മാനസ, എല്ലാം ശരിയാകും" എന്ന് അവൻ മൃദുവായി പറഞ്ഞു. മാനസയുടെ കണ്ണുകളിൽ നിന്ന് നിറഞ്ഞു നിന്നു കണ്ണുനീർ അവന്റെ ഷർട്ടിൽ തുളുമ്പി വീണു. അവൾക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരു നിമിഷം നിശബ്ദമായി നിന്നു. രവിയുടെ ഹൃദയമിടിപ്പ് അവൾക്ക് കേൾക്കാമായിരുന്നു. അതൊരു ആശ്വാസം പോലെ തോന്നി. "നിനക്കൊന്നും ഒറ്റയ്ക്ക് സഹിക്കേണ്ട കാര്യമില്ല," രവി വീണ്ടും പറഞ്ഞു. "ഞാനുണ്ടല്ലോ" എന്ന്. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ മാനസ കുറച്ചുകൂടി ശാന്തമായി. അവൾ പതുക്കെ അവന്റെ ഭുജത്തിൽ നിന്ന് മാറി, കണ്ണുകൾ തുടച്ചു. "എനിക്ക് ഭയം തോന്നി രവി," അവൾ നിശബ്ദമായി പറഞ്ഞു. "ഭയപ്പെടേണ്ട," അവൻ ചെറുചിരിയോടെ മറുപടി നൽകി. "നമ്മൾ ഒരുമിച്ചുണ്ടെങ്കിൽ എന്തും നേരിടാം" എന്ന് പറഞ്ഞു രവി. ആ നിമിഷം ഇരുവരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഉറപ്പായി. പുറത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. എന്നാലും അവരുടെ മനസ്സുകളിൽ പതുക്കെ ഒരു തെളിഞ്ഞ ആകാശം വിരിയുകയായിരുന്നു. രമേശ് ഓഫീസിലിരുന്ന് അവൻ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിന്നു. "എനിക്ക് നിന്നെ വേണം. നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിന്റെ സ്ഥാനത്ത് വേറെ ആരെയും എനിക്ക് കാണാൻ എനിക്ക് പറ്റില്ല" എന്ന് ഫോട്ടോ നോക്കി രമേശ് പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ ഒരു വേദനയും ഒരു തീവ്ര സ്നേഹവും നിറഞ്ഞിരുന്നു. ഓഫീസിലുള്ളവർ എല്ലാവരും അവരുടെ ജോലിയിൽ തിരക്കിലായിരുന്നു. പക്ഷേ രമേശിന് ലോകം മുഴുവനും ആ ചിത്രത്തിനുള്ളിൽ ഒതുങ്ങിപ്പോയ പോലെ തോന്നി. "സമയം വരട്ടെ, ഞാൻ തന്നെ എന്റെ സ്നേഹം നിന്നോട് പറയും" എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവൻ ഫോട്ടോയിലേക്ക് ഒരു മുത്തം നൽകി. അവന്റെ ഹൃദയം അതുവരെ പറയാതെ സൂക്ഷിച്ചിരുന്ന വാക്കുകളാൽ നിറഞ്ഞിരുന്നു. ഓരോ നിമിഷവും അവൻ കാത്തിരുന്നത് ശരിയായ സമയത്തിനായിരുന്നു. തന്റെ സ്നേഹം തുറന്നു പറയാൻ, അവളുടെ കണ്ണുകളിലേക്ക് നേരെ നോക്കി "എനിക്ക് നിന്നെ സ്നേഹമാണ്" എന്ന് പറയാൻ. ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചു അവൻ ഒരു ചെറിയ പുഞ്ചിരിയോടെ ഇരുന്നു, പ്രതീക്ഷയോടെ ആ ദിവസത്തെയും കാത്ത്.
എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ അവൻ പുറത്തേക്കുള്ള ക്യാമറയിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. എത്രയും പെട്ടെന്ന് നിന്നെ എന്റേതാക്കണം മാനസയെ വേറെ ആരെങ്കിലും നല്ല ചെക്കനെ നോക്കി കല്യാണം കഴിപ്പിച്ചിട്ട് കൊടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് സീറ്റിന്റെ പുറകിലേക്ക് ചാരിയിരുന്നു. അവന്റെ ചിന്തകൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരുന്നു. ഒരു വശത്ത് അവളുടെ മേലുള്ള അതിയായ സ്നേഹം, മറുവശത്ത് അവളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. അവൻ സന്തോഷത്തോടെ ജീവിക്കണം എന്നാഗ്രഹം അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. സന്ധ്യാസമയം ഓഫീസിന്റെ ചില്ലുകൾക്ക് പുറത്തേക്ക് വീണുനിന്നു. വെളിച്ചം മങ്ങിക്കൊണ്ടേയിരിക്കെ അവന്റെ മനസ്സിൽ മാത്രം ഒരേയൊരു ചോദ്യമുണ്ടായിരുന്നു. അവൾക്ക് താനും അത്രതന്നെ പ്രിയപ്പെട്ടവനാണോ എന്ന് അറിയാനുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ കണ്ണാടിക്ക് മുമ്പിൽ നിന്നു സ്വയം നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ഇതാണ് ആ ദിവസം, എല്ലാം നന്നായി പോകട്ടെ എന്ന് മാനസ മനസ്സിൽ തന്നെ പ്രാർത്ഥിച്ചു. കോളേജിലേക്ക് പുറപ്പെടും മുമ്പ് അമ്മായിയെ വിളിച്ചു അവളുടെ അനുഗ്രഹം വാങ്ങി. "അമ്മായി, ഇന്നെനിക്ക് ഒരു സ്പെഷ്യൽ ദിവസമാണ്, അനുഗ്രഹം വേണം" എന്ന് പറഞ്ഞു. "എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണേ മോളെ" എന്ന് അമ്മായിയുടെ ശബ്ദം സ്നേഹത്തോടെ നിറഞ്ഞിരുന്നു. "ഞാനും രമേശും കുറച്ച് ലേറ്റാവും അമ്മായി, ഞമ്മൾ ഡിന്നറിന് പുറത്തേക്ക് പോവുകയാണ്." "ശരി മോളെ, ശ്രദ്ധിച്ച് പോകണേ" എന്ന് പറഞ്ഞു അമ്മായി. അവൾ കോളേജിലെത്തി. ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവനെ വീണ്ടും കണ്ടു. ക്ലാസുകളിൽ ഒരു ഭ്രാന്ത് പോലെയുള്ള സ്നേഹം. പക്ഷേ അതിനുള്ളിൽ മറഞ്ഞിരുന്നത് ഭീഷണിയായിരുന്നു. അവൻ അവളുടെ മുന്നിൽ നിന്നു. "മാനസ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. I love you" എന്ന് പറഞ്ഞു. മാനസ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. "എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ദയവായി എന്നെ വിട്ടേക്കൂ" എന്ന് പറഞ്ഞു അവൾ. അവളുടെ വാക്കുകൾ കേട്ട അവന്റെ മുഖം പെട്ടെന്ന് മാറി. കോപം നിറഞ്ഞ കണ്ണുകളോട് അവൻ പറഞ്ഞു. "നീ എന്നെ വിട്ടുപോയാൽ നിന്നെ ഞാൻ കൊല്ലും" എന്ന് പറഞ്ഞു അവൻ. ആ വാക്കുകൾ കേട്ട മാനസയുടെ ഹൃദയം ശക്തമായി മിടിച്ചു. കൈകൾ ചെറുതായി വിറച്ചു. പക്ഷേ അവൾ ഭയത്തെ പുറത്തു കാണിക്കാതെ പറഞ്ഞു. "ഇത് സ്നേഹമല്ല, ഭീഷണിയാണ്. എന്നെ ഇനി പിന്തുടരരുത്" എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞു നടന്നു. പക്ഷേ അവന്റെ കണ്ണുകളിൽ കാണപ്പെട്ട ആ ഇരുണ്ട പ്രതിജ്ഞ അവളുടെ മനസ്സിൽ ഒരു പേടി നിഴലായി തുടർന്നു. അവൾ അവിടെ നിന്ന് നടന്നു പോകാൻ ശ്രമിച്ചപ്പോൾ അവൻ വീണ്ടും മുന്നിൽ വന്നു നിന്നു. പെട്ടെന്ന് അവളുടെ വായ മൂടിപ്പിടിച്ചു. "എനിക്ക് നീ വേണം, പ്ലീസ് മാനസ, മാരി മീ" എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റോസ് അവളുടെ കയ്യിൽ കൊടുക്കാൻ ശ്രമിച്ചു അവൻ. മാനസയുടെ കണ്ണുകളിൽ കോപം തെളിഞ്ഞു. അവൾ അവനെ ശക്തിയായി തള്ളിമാറ്റി. റോസ് നിലത്തേക്ക് വീണു. അവൾ അത് ചവിട്ടിമാറ്റി. "എന്നെ വീണ്ടും ഫോളോ ചെയ്താൽ ഞാൻ എന്റെ ലവ് രമേശിനോട് പറയും. അവൻ നിന്നെ വിടില്ല, നിന്നെ കൊല്ലും" എന്ന് അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവന്റെ മുഖം ഒരു നിമിഷം നിറംകെട്ടു. മാനസ പിന്നെ ഒന്നുപോലും തിരിഞ്ഞു നോക്കാതെ ക്ലാസ്സിലേക്ക് നടന്നുപോയി. ഹൃദയം ഭയത്താൽ കുലുങ്ങിയിരുന്നുവെങ്കിലും അവളുടെ മനസ്സിൽ ഒരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. ഇനി അവനെ ഒരിക്കലും ഭയക്കില്ലെന്ന.
തീരുമാനം. ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് ഉടനെ മാനസ രമേശിനെ വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച്ഡ് ഓഫായിരുന്നു. എന്താണ് ഇങ്ങനെ ഓഫായിരിക്കുന്നത്? അവളുടെ ഹൃദയം ഒന്ന് കുലുങ്ങി. അവൾ നേരെ ഓഫീസിലേക്ക് പോയി. അവിടെ രമ്യ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. രമ്യ, രമേശ് എവിടെയാണ്? ഫോൺ ഓഫാണ്. മാനസയുടെ ശബ്ദത്തിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. രമ്യ ശാന്തമായി മറുപടി പറഞ്ഞു. അവൻ ഒരു മീറ്റിങ്ങിന് പോയിട്ടുണ്ട് മാനസ. അതുകൊണ്ടാവാം ഫോൺ ഓഫ്. മാനസയ്ക്ക് ഒന്നുപോലും ആശ്വാസം കിട്ടിയില്ല. ഞാനൊന്ന് പുറത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞു. നീ വീട്ടിലേക്കാണോ എന്ന് ചോദിച്ചു മാനസ. അല്ല, ഓർഫനേജിലേക്കാണ് പോകേണ്ടത്. കുട്ടികളെ കാണണം എന്ന് രമ്യ പറഞ്ഞു. ഞാനും കൂടെ വരാം എന്ന് മാനസ പെട്ടെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് നിൽക്കാൻ അവൾക്കും ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് രമ്യയുടെ ഓർഫനേജിലേക്ക് പോയി. ഓർഫനേജിലെത്തിയ ശേഷം കുട്ടികളോടൊപ്പം ഇരുന്നിട്ടും മാനസയുടെ മനസ്സ് ശാന്തമായില്ല. ഒടുവിൽ അവൾ രമ്യയെ ഒന്ന് വലിച്ചെടുത്തു മാറ്റി. രമ്യ, ഒരാൾ എന്നെ കുറച്ചു നാളായി ശല്യപ്പെടുത്തുകയാണ് എന്ന് മാനസ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഫോണെടുത്ത് ആ പയ്യന്റെ ഫോട്ടോ കാണിച്ചു മാനസ. രമ്യയുടെ മുഖം ഉടൻ ഗൗരവമായി. ഇവനാണോ? നീ ഇത്രയും ദിവസം പറഞ്ഞില്ലേ മാനസ എന്ന് ചോദിച്ചു. മാനസ നിസ്സഹായമായി ചിരിച്ചു. ചെറിയ കാര്യമാണ് എന്ന് കരുതി. പക്ഷേ ഇന്ന് അവൻ അധികം കടന്നുപോയി. രമ്യ ഉടനെ പറഞ്ഞു. ഞാൻ രവിയേട്ടനോട് പറഞ്ഞാലോ? അവൻ നോക്കിക്കോളും എന്ന് പറഞ്ഞു രമ്യ. മാനസ പെട്ടെന്ന് തലകുലുക്കി. വേണ്ട രമ്യ, എല്ലാം ഞാൻ തന്നെ ഡീൽ ചെയ്യാം. ഇപ്പോൾ പറഞ്ഞാൽ കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങളാകും. അൺനെസസറി ആയിട്ട് വലിയ പ്രശ്നമാവും. രമ്യ അവളുടെ കൈ പിടിച്ചു. നിനക്ക് എന്തെങ്കിലും അപകടം വരരുത് മാനസ എന്ന് പറഞ്ഞു. മാനസ പുറത്ത് ധൈര്യം കാണിച്ചെങ്കിലും ഉള്ളിൽ ഭയം അടിച്ചമർത്തിയിരിക്കുകയായിരുന്നു. ഇല്ല രമ്യ, ഞാൻ നോക്കിക്കോളും. നീ ആരോടും പറയരുത്, പ്രോമിസ് എന്ന് മാനസ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. രമ്യ ആശങ്കയോടെ നോക്കി. നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചു. ഉറപ്പാണ്, പ്ലീസ് പ്രോമിസ് ചെയ്യ് എന്ന് പറഞ്ഞു മാനസ. മാനസയുടെ നിർബന്ധത്തിന് മുന്നിൽ രമ്യ ഒടുവിൽ സമ്മതിച്ചു. അവളുടെ കൈ പിടിച്ചു. ശരി, ഞാൻ ആരോടും പറയില്ല, പ്രോമിസ് എന്ന് സത്യവും ചെയ്തു രമ്യ. വൈകുന്നേരം 7 മണിക്ക് അവൾ അവിടെ നിന്ന് പിരിഞ്ഞു. മാനസ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് തിരിഞ്ഞു. വഴിയിലൂടെ നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ അജ്ഞാതമായൊരു ഭയം ഒളിഞ്ഞിരുന്നു. ആരോ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന തോന്നൽ പോലും ഉണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം രമ്യക്ക് അശാന്തി തോന്നി. അവൾ ഉടനെ ഫോണെടുത്ത് മാനസയെ വിളിച്ചു. മാനസ, വീട്ടിലെത്തിയോ എന്ന് ചോദിച്ചു രമ്യ. അവളുടെ ശബ്ദത്തിൽ വ്യക്തമായ ആശങ്കയുണ്ടായിരുന്നു. മാനസ പറഞ്ഞു. ഞാൻ ബസ്സിനായി കാത്തിരിക്കുന്നു. ക്യാബ് ബുക്ക് ചെയ്തിരുന്നു, പക്ഷേ വന്നില്ല. ഇനി ഞാൻ പോകാം.
ഒരു ബസ് വരാനുണ്ട്. രമ്യക്ക് ചെറിയ ആശ്വാസം തോന്നി. ശരി രമ്യ, ഫോണിൽ ചാർജില്ല. ഞാൻ വീട്ടിൽ എത്തുമ്പോൾ മെസ്സേജ് ചെയ്യാം എന്ന് പറഞ്ഞു മാനസ. അവൾ ഫോൺ വെച്ചു. ഹൃദയം ഒന്ന് കുലുങ്ങി. ഉള്ളിൽ ആശങ്കയും മികവുമായൊരു അവൾ നടന്നു പോകുന്നുണ്ടായിരുന്നു. വൈകുന്നേരം 9 മണിയായി. രമ്യ വീണ്ടും വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. രാത്രിയായപ്പോൾ മാനസ രമ്യയോട് പറഞ്ഞ വാക്ക് ഓർത്തു കിടന്നു രമ്യ. രമ്യ, ഞാനൊരാളെ സ്നേഹിക്കുന്നു. നാളെ അവനോട് പ്രപ്പോസ് ചെയ്യാനായി ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. രമ്യ അത് കേട്ട് നിശബ്ദമായി നിന്നു. ഉള്ളിൽ ചെറിയ ആശങ്കയും ആർക്കും പറയാത്ത ഭയവുമുണ്ടായി. ശരി മാനസ, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ നിന്നെ പിന്തുണക്കുന്നു. അവൾ ഒടുവിൽ പറഞ്ഞു. പിന്നീട്? രമ്യ മാനസ ആശ്വാസത്തോടെ അവൾ കുറച്ചു സമയം ശാന്തമായി ഇരിക്കാനായി. അപ്പോൾ അവൾ കണ്ടത് രമേശിന്റെ മുഖമായിരുന്നു. രമ്യയുടെ ഹൃദയം ഒരു നിമിഷം കുതിച്ചു. നാളെ എല്ലാം ശരിയായി നടക്കും. ഞാൻ ധൈര്യത്തോടെ പോകണം. മാനസ ശബ്ദം വെറുതെയായിരുന്നുവെങ്കിലും ഉള്ളിൽ തീരെ ഉറച്ച ആത്മവിശ്വാസം നിറഞ്ഞ് ചിന്തിച്ചിരുന്നതിനെ ഓർത്തു കിടന്നതും അവൾ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രമ്യ ഓഫീസിലെത്തി. രമേശും രവിയും ആ ദിവസം ലീവിലായിരുന്നുവെന്ന് അവൾ അറിയാതെ തന്നെ. അവിടെ റമിത അടുത്തു വന്നപ്പോൾ അല്പം ആശങ്കയോടെ ചോദിച്ചു. ഏട്ടൻ വന്നില്ലല്ലോ? ആവശ്യമായ കാര്യമെന്താണ്? റമിത മറുപടി നൽകി. അവർ വന്നില്ല രമ്യ. മാനസ ഇന്നലെ വീട്ടിൽ പോയില്ല. കിഡ്നാപ്പ് കംപ്ലയിന്റ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. ആരായാലും അവളെ വെറുതെ വിടില്ല. നിനക്ക് എപ്പോഴും വീട്ടിലേക്ക് തിരികെ പോവേണ്ടതുണ്ടോ ഇപ്പോ എന്ന് ചോദിച്ചു രമ്യ. കേസ് കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്കും പോവേണ്ടി വരും. രമ്യ അത് കേട്ടു ഹൃദയമൊന്ന് കുലുങ്ങി. റമിത അവളെ ആശ്വസിപ്പിച്ചു. ശാന്തമായിരിക്കുക. ഞാനിവിടെ ഉണ്ട് രമ്യ. ഒന്നും പറയാനാവാതെ ചെറിയൊരു വിറക് വിറച്ചു. ഹൃദയം ഭയത്തോടെ ഒടുങ്ങി. പക്ഷേ ധൈര്യവും ആത്മവിശ്വാസവും ഒപ്പം ചേർന്ന് അവൾ റമിതയുടെ പിന്തുണയിൽ പൊരുതാൻ തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷനിൽ എത്തി എസ്ഐ പ്രദീപിനോട് രവി രമേശും മാനസ കാണാതായി. ദയവായി മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചു? അവസാനമായി അവളെ എപ്പോഴാണ് കണ്ടത് എന്ന് ചോദിച്ചു പ്രദീപ്. ഞങ്ങൾ എല്ലാം സാധാരണയായി പോയിരിക്കുകയാണ് എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു രമേശ്. അവൾ അവസാനമായി ആരെയാണ് കണ്ടത്? അവളുടെ നമ്പർ ഒന്ന് പറയുമോ എന്ന് പറഞ്ഞു പ്രദീപ്. ശരി, ഇപ്പോൾ ഞാൻ കേസിന് തുടക്കം കുറിക്കുകയാണ്. ചുരുങ്ങിയ സമയങ്ങളിൽ മാനസയെ കണ്ടെത്താം എന്ന് പറഞ്ഞു പ്രദീപ്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോയി. രവി വേഗത്തിൽ ചുവടുകൾ ചവിട്ടിക്കൊണ്ടിരുന്നു. എങ്കിലും തന്റെ മനസ്സ് എവിടെയോ അലഞ്ഞു പോയിരിക്കുകയായിരുന്നു. അവന്റെ ഉള്ളിലെ ഒരു വിശാലമായ ദുഃഖത്തിന്റെ തരംഗം കനത്തുകൊണ്ടിരുന്നു. ഓർമ്മകളുടെ വിഷമവും നഷ്ടത്തിന്റെ കാരാളവും. അവൻ ഒരിക്കൽ പൂർണ്ണമായിരുന്നതിന്റെ, അവന്റെ കഷ്ടപ്പെട്ട ജീവിതത്തിലെ മധുരസ്മരണകളുടെ ഒരു ചെറിയ രൂപം പോലും അവന്റെ മനസ്സിലൂടെ ചേർന്നിരുന്നില്ല. മായ്ച്ചുപോയ വാതിൽക്കരികിൽ നിന്നുള്ള വെളിച്ചം അവന്റെ ദുഃഖങ്ങളെ മറികടക്കാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി അവന്റെ സമീപത്തേക്ക് വരുന്നു. അത് രമേശായിരുന്നു. "രവി, സമാധാനമുള്ള മനസ്സോടെ നീ മുന്നോട്ട് പോവണം," അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. "നഷ്ടങ്ങൾ വല്ലപ്പോഴും അത്രയധികം വേദന നൽകും. പക്ഷേ അവ അവിടെ നിൽക്കുകയില്ല. മുന്നോട്ട് പോകുക മാത്രമാണ് ശരിയുള്ള വഴി" എന്ന് പറഞ്ഞു രമേശ്. രവി മുഖത്ത് ഒരു കനത്ത ദുഃഖവും ഓരോ വാക്കും ശ്രദ്ധാപൂർവ്വം ഏറ്റെടുത്ത പോലെ. "എന്തുകൊണ്ട് എല്ലാ വേദനയും എനിക്ക് മാത്രം വരുന്നു?" എന്ന് ചോദിച്ചു. രമേശ് കരുതലോടെ പറഞ്ഞു, "നഷ്ടങ്ങൾ സമ്മാനമായേക്കാം. നമ്മുടെ പരാജയം അറിയുന്നത് നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്താനുമാവാം" എന്ന് പറഞ്ഞു. പോയ കാലത്തുള്ള ഓർമ്മകളെ മാത്രം പൊട്ടിക്കൊണ്ട് അവൻ ഒറ്റക്കായി അവിടെ നിന്നിരിക്കുകയായിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം അവൻ നേരെ മാനസയുടെ റൂമിലേക്ക് മടങ്ങി. അപ്പോഴേക്കും രമേശിന്റെ ഫോൺ റിംഗടിഞ്ഞു. അത് കണ്ടതും അവന്റെ മുഖത്തേക്ക് നോക്കി രവി. അപ്പുറത്ത് നിന്ന് SI പ്രദീപായിരുന്നു. രമേശ് ഫോണെടുത്തു. "ഹലോ, എന്തുണ്ട്?" എന്ന് ചോദിച്ചു.
കഥയിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. രമേശിന്റെ അമ്മായിന്റെ മക്കളാണ് രവിയും മാനസയും. മാനസ രമേശിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രവിക്ക് അതിനോട് എതിർപ്പില്ലായിരുന്നു. പക്ഷേ രമേശിനെ അവളെ സഹോദരിയായിട്ട് മാത്രമേ കണ്ടിരുന്നുള്ളൂ എന്നൊരു ഫീൽ രവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ രമേശിന് രമ്യയോടാണ് ഇഷ്ടം. പക്ഷെ അതവൾ ഓന് വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നെ പ്രപ്പോസ് ചെയ്യാൻ തന്നെ ദിവസങ്ങൾ നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് മാനസയുടെ കിഡ്നാപ്പ് ആവുന്നത്. രമ്യയുടെ ലാസ്റ്റ് കോള് മാനസക്കായിരുന്നു. മാനസയുടെ ഫോൺ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ രമ്യേന്റെ നമ്പറാണ് ആദ്യം കിട്ടുക. അപ്പോൾ അതിന് ശേഷം ഇനി എന്താവും ട്വിസ്റ്റ് കഥയിൽ പ്രസൻറ്റിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കഥ. ഇതുവരെ പറഞ്ഞത് 2-3 എപ്പിസോഡ് പറഞ്ഞ ഫ്ലാഷ് ബാക്കായിരുന്നു. അപ്പോൾ കഥ തുടരും. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് തന്നെ കഥകൾ കേൾക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബ് ബട്ടണാണ് എനിക്ക് ഏറ്റവും വലുതായി കിട്ടുന്ന എനർജി. സോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഥകൾ കേൾക്കുക.